ഷവർമ എങ്ങനെയുണ്ട്? അടിപൊളി. നിറച്ചിട്ട് സംസാരിക്കാൻ കഴിയില്ല. ഐഷു, ഷവർമ എങ്ങനെയുണ്ട്? ആ, അടിപൊളി, സൂപ്പറാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? പിന്നെ ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് പുറത്തുനിന്നാണല്ലോ ഷവർമ്മയൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് വീട്ടിലുള്ള സാധനം വെച്ചിട്ടൊരു ഷവർമ്മ ഉണ്ടാക്കാൻ വിചാരിച്ച്. അത് വന്നിട്ട് പിന്നെ ചിക്കൻ ഇല്ല കേട്ടോ, ചിക്കൻ ഇല്ലാതെയാണ്. എപ്പോഴും ചിക്കൻ ഇട്ട് ഷവർമ്മ നമ്മൾ പുറത്തുനിന്ന് അധികം വാങ്ങിക്കൊടുക്കലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് എനിക്കിപ്പോൾ അറിയുന്നത് പോലെ വലിയ ഒരു ഇതൊന്നും ഉണ്ടാവില്ല, എന്നാലും എനിക്കറിയുന്നത് പോലെ എനിക്ക് പുറത്തുനിന്ന് അല്ല സോറി വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ അതിന് വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ കാബേജ്, ഒരു തക്കാളി, ഒരു ഉള്ളി, പിന്നെ മല്ലിയില, പിന്നെ വേറെ മെയിനായിട്ട് മുട്ട. മുട്ടയാട്ടോ, മുട്ട പുഴുങ്ങിയിട്ട് അതാണ് നമ്മളിടുന്നത്, അല്ലാതെ ചിക്കന് ചേർക്കുന്നേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ്റെ മസാല കുറച്ച് ചേർത്തിരുന്നു. പിന്നെ ഒരു ഉള്ളി ഒരു തക്കാളിയും കൂടി പിന്നെ വാട്ടിയിട്ട് അതിൽ ചിക്കൻ മസാല, അതായത് ഉള്ളി പച്ചക്ക് നമ്മൾ അരിഞ്ഞിടുമ്പോൾ ഒരു വല്ലാത്തൊരു കുത്തലാണല്ലോ ഉള്ളിക്ക്. അപ്പം ആ ഒരു ചൊവ ഉള്ളിക്ക് എന്തായാലും ഉണ്ടാവും. അത് കാരണം ഞാൻ എന്താക്കി പിന്നെ അതൊന്ന് വാട്ടിയെടുത്തിട്ടോ. പിന്നെ പുഴുങ്ങിയ മുട്ട നന്നായിട്ട് ഇതങ്ങനെ ചെറുങ്ങനെ മറ്റേ ഇങ്ങനെ എന്താ പറയുക പച്ചക്കറിയൊക്കെ ഇങ്ങനെ ചിരകി ഇടുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് എൻ്റെ കയ്യിലില്ല. അത് കാരണം ഞാൻ എന്താക്കിയത്, എനിക്ക് പറ്റുന്ന പോലെ ചെറുങ്ങനെ അരിഞ്ഞ്. കാബേജ് ഒന്നും ചെയ്തിട്ടില്ല, പച്ചക്ക് തന്നെയാണ്, അത് വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിച്ചപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഈ വാട്ടിയെടുത്ത സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത്, വാട്ടിയെടുത്ത ഉള്ളി പിന്നെ തക്കാളി അതൊക്കെ, അത് രണ്ടും മാത്രമേ, വെളുത്തുള്ളി അങ്ങനത്തെ സാധനം ഇട്ടില്ല. വെളുത്തുള്ളി മയോണൈസിലിടുന്നത് കാരണം ഞാനിതിലിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ പിന്നെ ആ ഒരു പാ മാവല്ല കൂട്ട് അവിടെ റെഡിയാക്കി വെച്ച് പിന്നെ മയോണൈസാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു മുട്ടയും ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ഉപ്പും ഉപ്പ് പിന്നെ എന്താ ചെറുനാരങ്ങ അങ്ങനെ ഒന്നുമില്ല. ഇത് ഇവിടെ ഈ തോട്ടത്തിൽ തന്നെ ഉണ്ടായ ഓറഞ്ച് കേട്ടോ. അപ്പോൾ മരത്തിൻ്റെ മേലെ നിന്ന് കാറ്റിനൊന്ന് വീണു കേട്ടോ പഴുത്ത. ഞാനത് എടുത്തു, അത് നല്ല പുളിയുണ്ടായി നീര്. അങ്ങനെ ആ നീര് ഒഴിച്ചു കൊടുത്ത്, പുളിക്ക് പകരം അതാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ അതൊഴിച്ച് പിന്നെ എന്താ പറയുക നമ്മൾ സാധാ ആക്കുന്ന പോലെ തന്നെ മയോണൈസ് ആക്കിയെടുത്ത് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ആക്കിയെടുത്ത് കേട്ടോ. പിന്നെ ചപ്പാത്തി, മെയിനായിട്ട് ചപ്പാത്തി, കുബൂസോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ഗോതമ്പ് പൊടിയിലുള്ള ചപ്പാത്തി. കുട്ടികൾ ഇങ്ങനത്തെ ഒക്കെ തിന്നട്ടെ, കാരണം പുറത്തുനിന്നുള്ള ഭയങ്കര ടേസ്റ്റ് കൂടിയ അവരെന്തെല്ലാം മായങ്ങളൊക്കെ ചേർക്കുന്നുണ്ടാവും അതിൻ്റെ അകത്ത്. അതൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് എന്തിനാ കുട്ടികളെ വയറ് വടക്കാക്കുന്നത്? അതിന് നല്ല നമ്മളിങ്ങനെയൊക്കെ ചിക്കൻ ഇല്ലെങ്കിലും അവർക്കിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു സന്തോഷമാണ്. വീട്ടിലെന്താ ഉണ്ടാക്കി സ്കൂൾ വിട്ട് വരുമ്പോൾ അവർ വിശന്നിട്ടാണ് വരിക. ഞാനും അങ്ങനെയായിരുന്നു പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ വിശന്നിട്ടാണ് വരിക. അപ്പോൾ അത് കാരണം അവർക്കിത് കൊടുത്താൽ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. എൻ്റെ മോനെന്നെ ഇത് വന്ന വണ്ട് രണ്ടെണ്ണം കഴിച്ച് അവന് വിശന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഇതിൽ ഞാൻ എന്താക്കിയ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഈ വാട്ടിയ ഉള്ളിയും തക്കാളിയും പിന്നെ ചിക്കൻ മസാല ഇതിൻ്റെ അകത്ത് ഇട്ട് കുറച്ചിട്ട് അങ്ങനെ മയോണൈസും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. മയോണൈസ് ഞാൻ ആദ്യം കുറച്ച് പിന്നെ കുറച്ച് ഇതിലേക്ക് ഇടുന്നുള്ളൂ, ബാക്കി കുറച്ച് ഞാൻ അവിടെ വെച്ച് നല്ല കട്ടിയിൽ തന്നെ കിട്ടീന് കേട്ടോ. കട്ടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ മയോണൈസ് വെറുതെ വീട്ടിൽ പിന്നെ വെറുതെ അങ്ങനെ ഇത് പിന്നെ നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റൂലല്ലോ. ഞാനിതുവരെ വെച്ചിട്ടില്ല. ഞാൻ അപ്പം ഉണ്ടാക്കും, അപ്പം കൊടുക്കും. ഇതിൻ്റെ രാവിലത്തേക്ക് ഇതിനെക്കുറിച്ച് ബാക്കി വന്നാൽ പോലും അപ്പം കഴുകി കളയാന്നല്ലാതെ ഞാൻ കുട്ടികൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, നമ്മളും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ചപ്പാത്തി വെച്ച് ചപ്പാത്തി ആയിട്ടോ. ചപ്പാത്തി ആയിട്ട് ചപ്പാത്തിയിലേക്ക് നമ്മൾ എന്താക്കുന്നത്, ഇത് കുറച്ച് തേച്ച് കൊടുക്കുക. കാരണം ഇത് ചപ്പാത്തിയാണ്, അത് എന്തായാലും കുട്ടികൾ എങ്ങനെ ഒരു ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. അപ്പോൾ കുറച്ചും കൂടെ അവർക്ക് അങ്ങോട്ട് രുചിയിൽ നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്താക്കിയത്, മയോണൈസ് ചപ്പാത്തിയിൽ തേച്ച് കൊടുക്കുന്നത്. ചപ്പാത്തി തേച്ച് കൊടുത്തിട്ട് മസാല ഇതിൻ്റെ മേലെ ഇടുന്നത് കേട്ടോ. ഇതിൽ മുട്ടയാണുള്ളത്, ചിക്കനില്ല. വീണ്ടും പറയുന്നു, ചിക്കനില്ല ഇതിനകത്ത്. അത് നമുക്കിപ്പോൾ ചിക്കൻ വീട്ടിലില്ല. നമുക്കിവിടെ ചിക്കൻ കിട്ടണമെങ്കിൽ കുറച്ച് അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. നമ്മളൊരു ഗ്രാമം എന്ന് പറയുന്നൊരു ഉള്ള ഏരിയയിലാണ്. അപ്പോൾ ഈ ഷവർമ കിട്ടണമെങ്കിൽ നമുക്ക് ടൗണിലേക്ക് പോകണം, ഇവിടെ നിന്ന് കിട്ടുന്നില്ല. എന്നിട്ട് നമ്മൾ എന്താക്കി, ഇതിങ്ങനെ റോളാക്കി കൊടുക്കുക. റോളാക്കി കൊടുത്തിട്ട് കുട്ടികൾ ഇങ്ങനെ അപ്പാട് കൈ പിടിക്കുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പാട് കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ അത് വീണോ, അപ്പോൾ അവർക്കൊരു ഷവർമേൻ്റെ ഒരു കാണാനുള്ളതും കൂടി വേണ്ടേ. കുട്ടികളെ കണ്ടു പൊട്ടിട്ടെന്നൊക്കെ പറയുന്നില്ല നമ്മളെ. അത് കാരണം അതുപോലെ നമ്മളിങ്ങനെ ഞാൻ എന്താക്കി, ഇവിടെ എ ഫോർ ഷീറ്റ് ഉണ്ട്. എ ഫോർ ഷീറ്റിൻ്റെ ആവശ്യം ശരിക്കും വരുന്നില്ല ഇതിന്. എ ഫോർ ഷീറ്റ് ഭയങ്കര കട്ടിയാണ് ഞാനത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളത് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എ ഫോർ ഷീറ്റിലല്ലാതെ മറ്റേ പ്ലെയിൻ പേപ്പർ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് മറ്റേ പേപ്പറൊന്നും ഇപ്പോൾ കിട്ടൂലേ. അത് ഇത് തന്നെ നോട്ട് ബുക്കിലെ പേപ്പറാണെങ്കിലും പഴയ നോട്ട് ബുക്കിലുണ്ടെങ്കിലും അത് വെച്ച് കൊടുത്താലും മതി. ഇത് കുറച്ച് കട്ടിയായി പോയിട്ടോ ഈ പേപ്പർ, ഇതെനിക്ക് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിപ്പോയി. എ ഫോർ ഷീറ്റ് ഞാൻ രണ്ടെണ്ണത്തിലായിട്ടേ വെച്ചിട്ടുള്ളൂ, പിന്നെ ഞാൻ വെച്ചിട്ടില്ല. അങ്ങനെ ഇതിങ്ങനെ അതാക്കിയിട്ട് പൊളിച്ചിട്ട് കുട്ടികളെ കൈ കൊടുത്ത് നോക്ക്. ഏത് ചപ്പാ